നേരം വെളുക്കുമ്പം തന്നെ ദാ അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. വേഗം തന്നെ ഒരു ഗ്ലാസ് ചായ അവിടെ വെച്ചിട്ടുണ്ട്. ചായ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു എനർജിയാണ് കേട്ടോ. അപ്പോൾ മധുരമിടാത്ത ചായ ആയതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ടേസ്റ്റ് എന്ന് പറയാനില്ല. എന്നാലും അതൊരു സുഖമാണ് കേട്ടോ രാവിലെ ഒരു ചായ കുടിക്കുന്നത്. അങ്ങനെ ദാ വേഗം തന്നെ ദാ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണേ. ഇന്നിപ്പോൾ ദോശ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഒന്നിച്ച് അങ്ങോട്ട് ഉണ്ടാക്കി വെക്കൂല, ഓരോരുത്തർ വരുന്നതിനനുസരിച്ച് മാത്രമാണ് ഉണ്ടാക്കിയേക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ നമ്മുടെ തക്കാളി ചട്നിയും കൂടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ മേലേക്ക് കയറി കേട്ടോ. അപ്പോൾ അപ്സ്റ്റെയറിലേക്ക് കയറിയതിന് ശേഷം അവിടെയൊക്കെ ഒന്ന് അടിച്ചൊക്കെ വാരിയിട്ട്, അപ്പോൾ തുടയ്ക്കാനുള്ള അങ്ങനെ വൃത്തികേടൊന്നും ആയിട്ടില്ലേനെ. അപ്പോൾ അതുകൊണ്ട് തുടച്ചിട്ടില്ല, ഒന്ന് അടിച്ചൊക്കെ വാരിയിട്ട് കേട്ടോ. പിന്നെ ഈ കട്ടിലിൻ്റെ ചോട്ടിലൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ ഒന്ന് അടിച്ച് വാരി തുടച്ചിടണം, എന്നാലേ വൃത്തിയാവുള്ളൂ. ഇടയ്ക്ക് നമ്മൾ മോപ്പോണ്ടൊന്നും അങ്ങോട്ട് തുടച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് അങ്ങോട്ടൊന്നും എത്തൂല. അപ്പോൾ ചിലപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ടൊക്കെ തുടയ്ക്കും കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ശ്വാസം മുട്ടലാണ്, കാരണം വല്ലാണ്ട് ഇപ്പോൾ ചൂടല്ലേ, അപ്പോൾ തുടയ്ക്കുമ്പോഴൊക്കെ ചൂടായതുകൊണ്ട് സഹിക്കാൻ വയ്യ. അതുകൊണ്ട് ഇന്ന് പിന്നെ ഞാൻ തുടച്ചിട്ടില്ല, അങ്ങനെ ഒരു വൃത്തികേടും ഇല്ല. പിന്നെ ദാ ഈ റൂമിലൊന്നും പിന്നെ ആരും കിടക്കാറില്ല, ഇടയ്ക്കൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചിടും. പിന്നെ ദാ സ്റ്റെയറൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വല്ലാതെ വിയർക്കുന്നുമുണ്ട് കേട്ടോ, കാരണം ഇങ്ങനെ ഓരോ പണിയെടുക്കുമ്പോൾ മേലെയല്ലേ, അപ്പോൾ നല്ല ചൂടുമാണ്, ചൂടിനൊരു കുറവുമില്ല, നല്ല ചൂട് തന്നെയാണ്. അങ്ങനെ ദാ അവിടുത്തെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ വീണ്ടും കിച്ചണിലേക്ക് തന്നെ കയറണം, കാരണം നമുക്ക് ഉച്ചയ്ക്കുള്ള കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇതാ കുറച്ച് എരുന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട്. നെത്തലല്ലേ, ഇവിടെ നെത്തലാന്നാണ് പറയുക, അപ്പോൾ അതും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഇനിയിപ്പോൾ അതാ നമ്മൾ കറി ഉണ്ടാക്കുകയാണ്. പിന്നെ ഈ എരുന്ത് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ എരുന്ത് വറുത്തത്. എന്നാലും ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കൊടുത്തത് ഭയങ്കര ഇഷ്ടമായി, ആദ്യമായിട്ടാണ് അവളപ്പോൾ കഴിച്ചത്, അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അതാ കറി ഒന്ന് ഉണ്ടാക്കിയെടുക്കുക, അപ്പോൾ മുളകിട്ട കറി ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അങ്ങനെ പിന്നെ അതാ കറിയും ചോറും ഒക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ കിച്ചണൊക്കെ ഒന്ന് വേഗം ഒന്ന് തുടച്ചിട്ട് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അടുക്കളയിൽ നിന്ന് വേഗം തടി തപ്പണം, കാരണം ചൂട് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് സോഡയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. ഉപ്പിട്ട് നാരങ്ങ ഇട്ടിട്ട് സോഡ കുടിക്കുമ്പോൾ നല്ലൊരു സുഖമാണ്. മധുരം പിന്നെ കഴിയുന്നതും ഒഴിവാക്കലാണ് ചെയ്യാറ്. അപ്പോൾ ഇതാ ശ്രീമോളെ കുറച്ച് ഡ്രസ്സൊന്നും അലക്കാനുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കുതിർത്തിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ലിക്വിഡ് സോപ്പ് ഞാൻ ഇതിന് മുൻപ് വാങ്ങിയായിരുന്നു കേട്ടോ, പുറത്തുനിന്ന് വാങ്ങിയാണ്. അപ്പോൾ അത് നല്ല ഇപ്പോൾ എത്രയോ ദിവസമായിട്ടോ അത് കിട്ടുന്നു. അങ്ങനെ അതാ ഫുഡൊക്കെ ഇതാ വേഗം കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് ഇത്രയുള്ളേ. ബായ്.